Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
സ്റ്റൈലും സുരക്ഷയും വർദ്ധിപ്പിച്ച് പുതു ഫീച്ചറുകളുമായി ഓൾട്ടോ 800 ഉടൻ വിപണിയിലെത്തും. പുതിയ സുരക്ഷാ ഫീച്ചറുകൾ കൂട്ടിച്ചേർത്തതാണ് ഓൾട്ടോയിലെ പ്രധാന മാറ്റം. ABS, EBD braking system, dual air bag, reverse parking sensor, speed alert system, driver co driver seat belt reminder തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകൾ ഓൾട്ടോയിൽ പുതുതായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സുരക്ഷയ്ക്കൊപ്പം ഡിസൈൻ ഫീച്ചറുകളിലും മാരുതി മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയ ബമ്പർ, ഗ്രിൽ തുടങ്ങിയവയാണ് എക്സ്റ്റീരിയറിലെ പ്രധാന മാറ്റം. ഓൾട്ടോ K10-ന്റെ ഡാഷ്ബോർഡും സ്റ്റിയറിംഗ് വീലുമായിട്ടാണ് ഇക്കുറി 800-ന്റെ വരവ്. USBയെയും ഓക്സിനെയും പിന്തുണയ്ക്കുന്ന മ്യൂസിക് സിസ്റ്റവും ഓൾട്ടോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 48 HP കരുത്തു പകരുന്ന 796 cc engine തന്നെ പുതിയ ഓൾട്ടോ 800-ൽ തുടരും. 5 സ്പീഡ് മാനുവലായിരിക്കും ഗിയർ ബോക്സ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ടാവില്ല. വിലയിലും ഏകദേശം 15,000 മുതൽ 25,000 രൂപയുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പുതിയ ഫീച്ചറിലൂടെ ഡാറ്റ്സൺ റെഡിഗോ, റെനോ ക്വിഡ് എന്നിവയെ വെല്ലുവിളിക്കാനാണ് മാരുതിയുടെ നീക്കം.